ഭയങ്കരമായിട്ട് ഒരു എനിക്ക് എന്താ പറയുക, സന്തോഷം തോന്നുന്നു. ഭയങ്കര ഒരു മോഹമായിരുന്നു ചാക്കോച്ചന്റെ കൂടെ കളിക്കാൻ. അതെനിക്ക് നടന്നു. Thanks. പിന്നെന്താ?
ചാക്കോച്ചന്റെ ഫാനാണോ പണ്ട് മുതലേ?
ആ, പണ്ട് മുതലേ ഫാനായിരുന്നു, ഇപ്പോഴും ഫാൻ തന്നെയാണ്.
പിന്നെ എങ്ങനെ ഏത് സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏത് അനിയത്തിപ്രാവ്, നിറം, കുറേ സിനിമകൾ ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് മിസ് ചെയ്യാറില്ല. ടിവിയിൽ വരുമ്പോൾ എല്ലാം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാനിവിടെ ചെർപ്പളശ്ശേരിയാണ് എന്റെ വീട്. ഞാൻ ആദ്യം ഇപ്പോൾ ഇവിടെ ARMC HS ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. എന്റെ പേര് അനുഷയാണ്. ഇന്ന് ചാക്കോച്ചൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫസ്റ്റായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നത് ചാക്കോച്ചന്റെ കൂടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി തോന്നുന്നു. ഒരു ഫാൻസും കൂടിയാണ് ചാക്കോച്ചന്റെ.
ഏത് സിനിമയാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ?
നിറം സിനിമയാണ് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടം. നിറമാണ്. നിറം ഭയങ്കരമായിട്ട് ഫാൻസാണ്. നിറം സിനിമ വന്നാൽ ഞാൻ എപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഇപ്പം റീ റിലീസ് ചെയ്യുന്ന ഒരു ടൈമാണല്ലോ, അതായത് മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത്, അതൊക്കെ. അപ്പം ചാക്കോച്ചന്റെത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഏത് സിനിമ ചെയ്യുന്നതാണ് ഇഷ്ടം? ആ തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു ആഗ്രഹം ഏതാണ്?
അനിയത്തിപ്രാവ് ആയിരിക്കും.
ചാക്കോച്ചൻ എന്തോ മൈക്കിലല്ലാണ്ട് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
ചാക്കോച്ചനോ?
സ്റ്റേജിൽ.
അത് എന്നോട് ഡാൻസ് കളിച്ച് ഭയങ്കര സന്തോഷം തോന്നിയെന്ന് പറഞ്ഞു സാറ്. അത്രയേ ഉള്ളൂ.
കാണുമ്പോൾ തീർച്ചയായിട്ടും ആ യാത്രയൊന്നും ഒരു യാത്രയല്ല. നിങ്ങളുടെ ഈ സ്നേഹം ലഭിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ ആ യാത്ര കുറച്ചുകൂടെ സുഖമുള്ളൊരു യാത്രയായിട്ട് മാറും. ഒരുപാട് നന്ദി. ഈ ഓണത്തിന് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. വീണ്ടും വീണ്ടും ഇതേപോലുള്ള അവസരങ്ങളിലും ഇതിനേക്കാളും നല്ല അവസരങ്ങളിലും നിങ്ങളുടെ മുന്നിൽ വരുവാനായിട്ട്, നൃത്തമായിട്ട് ദൈവം അവസരം നൽകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സോ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ശാഖ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച് പ്രവർത്തനം തുടർന്ന് കൂടുതൽ കൂടുതൽ വളർച്ചയിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you so much, Chackochan, for coming.
ആദ്യം ഡയമണ്ട് സെയിൽ ഉണ്ട് ഇവിടെ.